ഇന്ന് നമ്മൾ അതിസാഹസികമായൊരു രക്ഷാദൗത്യം കണ്ടത് അത് കണ്ണൂരിലാണ്. രക്ഷാദൗത്യം എന്നൊക്കെ പറയാൻ പറ്റുമോ എന്നറിയില്ല, എന്തായാലും വളരെ സാഹസികമായി തന്നെ കണ്ണൂരിൽ മരത്തിന് മുകളിൽ കുടുങ്ങിയ പെരുമ്പാമ്പിനെ പുറത്തെടുത്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അത് ആശ്വാസമായിരുന്നു. അവർ രണ്ടു മൂന്ന് ദിവസമായിട്ട് ആ ഈ മരത്തിന് മുകളിലുള്ള പാമ്പിനെ കണ്ട് പേടിച്ച് ഇരിക്കുമ്പോഴാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി അതിസാഹസികമായി പാമ്പിനെ ഇന്ന് അവിടെ നിന്ന് പിടികൂടിയത്. നമുക്ക് ആദ്യം ആ റിപ്പോർട്ട് കാണാം. ആ റിപ്പോർട്ടിന് ശേഷം നമ്മുടെ കൂടെ ഒരാൾ കൂടിയുണ്ട്. അതായത് ആ റെസ്ക്യൂ ടീമിൽ അംഗമായിട്ടുള്ള കണ്ണൂർ റിയാസ് നമുക്കൊപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്കും ഒക്കെ എത്താം. ആദ്യം ആ റിപ്പോർട്ടിലേക്ക്.
ഒരു ആറ് ദിവസത്തോളം കാലം ഒരു നാടിനെ ആകെ ഭീതിയിലാഴ്ത്തിയ പെരുമ്പാമ്പിനെ ഏറ്റവും ഒടുവിൽ വളരെ സാഹസികമായ ശ്രമത്തിലൂടെ പിടിക്കാൻ കഴിഞ്ഞു എന്നതാണ്. കണ്ണൂർ ടൗണിനോട് ചേർന്നുള്ള കക്കാട് പുഴാതി ഹൗസിംഗ് കോളനി ജംഗ്ഷൻ, ആ ജംഗ്ഷനിലെ ഈ മരത്തിന് മുകളിലായിരുന്നു പാമ്പുണ്ടായിരുന്നത്. ഏതാണ്ട് ഒന്നര മണിക്കൂർ നീണ്ട കഠിന പരിശ്രമം, ആ പരിശ്രമത്തിനൊടുവിൽ പൂർണ്ണ തോതിൽ അത് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നതാണ്. അതായത് ഒരു പോറൽ പോലും ഏൽക്കാതെ ആ പാമ്പിനെ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു, അതിനെ കൂട്ടിലാക്കാൻ കഴിഞ്ഞു എന്നതാണ്. പാമ്പിനെ ഓരോ പിടിക്കുന്ന ഓരോ സമയം പാമ്പ് മറ്റൊരു ദിശയിലേക്ക് പോവുകയും മറ്റൊരു ശിഖരത്തിലേക്ക് പോവുകയും ഏറ്റവും ഒടുവിൽ ഒരു ശിഖരത്തിന് അങ്ങേ അറ്റത്തേക്ക് എത്തുകയുമാണ് ചെയ്തത്. അങ്ങനെ എത്തിയ സമയത്താണ് ഈ രീതിയിൽ ആ പാമ്പിനെ പൂർണ്ണ തോതിൽ കൂട്ടിലാക്കാൻ കഴിയുകയും ആ കൂട്ടിൽ നിന്നും പുറത്തേക്ക് എത്തിക്കാൻ കഴിയുകയും ചെയ്തത്. ആ റെസ്ക്യൂ ഓപ്പറേഷൻ പങ്കാളിയായ ചേട്ടാ, എങ്ങനെ എത്രമാത്രം സാഹസികം നടന്നതായിരുന്നു?
കുറച്ച് റിസ്ക് ആയിരുന്നു. ഒരു ഒന്നര മണിക്കൂറോളം ഇതിൻ്റെ മുകളിൽ നിന്ന് റിസ്ക് ഉണ്ടായിരുന്നു നമുക്ക് എടുക്കാൻ. കാരണം വള്ളിപ്പടർപ്പിലേക്ക് ഉള്ളോട്ട് ഉള്ളോട്ട് കയറുന്നതുകൊണ്ട് നമുക്കതിനെ പെട്ടെന്ന് റെസ്ക്യൂ ചെയ്ത് ഇങ്ങ് താഴത്തേക്ക് എത്തിക്കാൻ പറ്റിയില്ല. അത് നമ്മളതിനാ ബാഗിലേക്ക് പാക്ക് ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ അത് കുറച്ച് മാറി മാറി പോവുകയായിരുന്നു.
അപ്പൊ എത്ര ഒന്നര മണിക്കൂർ ശ്രമമാണ് നമ്മൾ.
ആ ഒന്നര മണിക്കൂറോളം ഈ മരത്തിൻ്റെ മുകളിലുള്ള ശ്രമമായിരുന്നു. കാരണം നാല് ദിവസം നാല് ദിവസമായി ഈ മരത്തിൻ്റെ മുകളിൽ തന്നെ. അപ്പോൾ നാട്ടുകാർക്കൊക്കെ പേടിയായതുകൊണ്ട് വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് നമ്മളെ വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്കിൻ്റെ റെസ്ക്യൂസ് ആണ് എല്ലാവരും കൂടി ഒത്തുകൂടി എന്നിട്ട് ഇന്ന് റെസ്ക്യൂ ചെയ്തത്.
ചേട്ടാ പേരെങ്ങനെയാ?
ഷാജി.
വലിയ സാഹസികം നിറഞ്ഞായിരുന്നു.
സാഹസികം തന്നെയാണ്.
പിടുത്തം കിട്ടിയപ്പോ അത് അങ്ങോട്ട് മാറുമായിരുന്നു. എങ്ങനെ?
മാറി മാറി ഒഴിഞ്ഞു പോന്നു.
ഈ പ്രദേശത്തെ കക്കാട് പുഴയിൽ നിന്നോ മറ്റോ വന്നതാകാം എന്നതാണ് കരുതുന്നത്. അതിലൊരു വ്യക്തതയില്ല. ഇവിടെ നേരത്തെ ഒരു പെരുമ്പാമ്പിനെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ മൂർഖൻപാമ്പുകളൊക്കെ ധാരാളമായി ഈ പരിസരത്തുണ്ട്.
ഇതുവരെ വിളിച്ച ആളെല്ലാം പറയുന്നത് ആ പാമ്പ് ഒന്നും ചെയ്യൂല, അത് നിങ്ങൾ വിട്ടേക്കുന്നാ പറയുന്നത്. എല്ലാവരും എത്ര ആളെ വിളിച്ച് നമ്മൾ ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് ഫയർഫോഴ്സുകാർ പറഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല, നിങ്ങൾക്കൊരു നമ്പർ തരാം, എന്നിട്ട് നിങ്ങൾ അവരെ വിളിച്ചു വന്നു. അതുകൊണ്ട് ഇവരെ വിളിച്ചത് നമ്മൾ.
നമ്മളിതിന് മേലായിരുന്നു ആദ്യം കണ്ടത്. പിന്നെ അതിന് ശേഷം പിന്നെ അത് പിന്നെ ആരും ഒരു നടപടി ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം ഇന്ന് രാവിലെ അപ്പോൾ അവർ വന്ന് പിടിച്ച്. കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഭയങ്കര പേടിയാണ്. രാത്രിയൊന്നും ഉറക്കമില്ല രണ്ട് ദിവസമായിട്ട്. വരുമോ താഴത്തേക്ക് വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആശ്വാസം മാത്രമല്ല, എന്താ പറയുക, സന്തോഷമായി അവർ പിടിച്ച് കണ്ടപ്പോൾ.
ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം തന്നെയാണ് ആ പാമ്പിനെ സുരക്ഷിതമായി പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നത്.
കണ്ണൂരിൽ നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.
രാവിലെ ഒന്നര മണിക്കൂർ സമയം കൊണ്ടാണ് ആ പാമ്പിനെ ആ മരത്തിന് മുകളിൽ കയറി രണ്ട് ഉദ്യോഗസ്ഥർ ചേർന്ന് പാമ്പിനെ പിടികൂടിയത്. നമ്മൾ തത്സമയം ആ വാർത്തയും ദൃശ്യങ്ങളും ഒക്കെ ആ സമയത്തും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ തന്നെ ഓരോ സമയം ഒരു പിടിമുറുക്കി ആ മരത്തിൽ കാലൂന്നി നിൽക്കുമ്പോഴും കാല് തെന്നിപ്പോകുമോ എന്നുള്ള പേടിയൊക്കെ നമുക്കും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആ പാമ്പിനെ അതിസാഹസ്യമായി പിടികൂടിയത്. നമുക്ക് നമുക്കൊപ്പം ഈ ദൗത്യത്തിൽ അംഗമായിരുന്ന റിയാസ് ഉണ്ട്. ശ്രീ റിയാസ്, നമസ്കാരം. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഒരു വല്ലാത്ത നാട്ടുകാരാകെയും ആ മരത്തിന് മുകളിലേക്ക് നോക്കി അവരിങ്ങനെ പേടിയോടെയും ആകാംക്ഷയോടെയൊക്കെ നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് പിടികൂടിയപ്പോൾ അവരുടെ മുഖത്ത് ഉണ്ടായ ചിരിയും നമ്മൾ കണ്ടതാണ്. പാമ്പിന് രക്ഷാദൗത്യമൊന്നും അല്ലെങ്കിലും നാട്ടുകാർക്ക് അതങ്ങനെയാണ്. എങ്ങനെയുണ്ടായിരുന്നു ദൗത്യം?
വളരെ നമസ്കാരം, സന്തോഷം എന്തായാലും നന്ദി അറിയിച്ചതിൽ. ഇത് ദൗത്യം എന്ന് വെച്ചാൽ കുറച്ച് റിസ്ക് ആയിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് റിസ്ക് ആയിരുന്നു. അത്രയും ഉയരത്തിലുള്ള ഒരു മരത്തുനിന്ന് വലിയൊരു പെരുമ്പാമ്പിനെ താഴെ ഇറക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ടീമായിട്ട് അവിടെ എത്തിയത്. സാധാരണ നമ്മൾ റെസ്ക്യൂവിന് പോകുന്ന സമയത്ത് ഒരു ഒരു റെസ്ക്യൂർ അല്ലെങ്കിൽ കൂടെ വന്നു കഴിഞ്ഞാൽ രണ്ട് റെസ്ക്യൂവേഴ്സ് അത്ര, അതല്ലാതെ നമ്മൾ കൂടുതൽ റെസ്ക്യൂവേഴ്സ് ഒരു ഓപ്പറേഷന് പോകാറില്ല. അപ്പോൾ ഇത് ഇങ്ങനെയല്ല, സാഹചര്യം വേറെയായിരുന്നു. നാട്ടുകാരിങ്ങനെ തിങ്ങിക്കൂടിയൊരു ഏരിയ, അതുപോലെ തന്നെ പിന്നെ ആ വലിയൊരു മരത്തുനിന്ന് താഴെ ഇറക്കുക എന്നുള്ളത്, പിന്നെ വള്ളികൾ വള്ളിപ്പടപ്പുള്ളതുകൊണ്ട് തന്നെ കയറാനും ഇറങ്ങാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പാമ്പിനെ താഴെ ഇറക്കുന്ന കാര്യത്തിൽ കുറച്ച് ശ്രമകരമായിരുന്നു. എങ്കിലും നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. തീർച്ചയായും നമ്മളത് ചെയ്തിട്ടേ വരൂ എന്നുള്ള കാര്യം അവിടെ ഉറപ്പ് നൽകിയിട്ടായിരുന്നു ആദ്യം തന്നെ നാട്ടുകാർക്ക്.
മുൻപ് എപ്പോഴെങ്കിലും ഇങ്ങനത്തെ, അതായത് നമ്മൾ നമ്മൾ ഈ പറയും പോലെ ഒരുപാട് പാമ്പ് പിടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ വാർത്തകളായി നൽകാറുണ്ട്, നമ്മളും കാണാറുണ്ട് പലയിടങ്ങളിൽ നിന്നും. ഇങ്ങനത്തെ ഒരു ദൗത്യത്തിന് മുൻപ് ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ?
ഇത്ര അധികം എന്ന് പറയില്ല, എന്നാലും സമാനമായ രീതിയിൽ മുമ്പ് വളരെ വർഷം മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പല സമയത്തും കിണറിലൊക്കെ വീണ് പോകാറുണ്ട്. കിണറിൽ നിന്നൊക്കെ എടുക്കാൻ ഇങ്ങനെ ശ്രമകരമായ രീതിയിൽ നമ്മൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ രാജവെമ്പാലയുടെ കേസ് വരുന്ന സമയത്താണ് കൂടുതൽ ആൾക്കാരെ ഒരു അതെ അതെ മരത്തിന് ആദ്യം എന്ന് പറയില്ല, എന്നാലും ഇപ്പം അടുത്ത കാലത്തൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല.
മരത്തിന് മുകളിൽ ആദ്യമാണല്ലേ ഈ മര അതായത് ഈ പാമ്പ് നമ്മൾ ആദ്യം ഇങ്ങനെ പാമ്പ് കുടുങ്ങിപ്പോയി ആ ദൃശ്യങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ വള്ളിപ്പടർപ്പിനുള്ളിലായിരുന്നു പാമ്പുണ്ടായിരുന്നത്. പാമ്പിനുള്ളിൽ നിന്ന് പുറത്തു വരാൻ പറ്റുമെന്ന് ആദ്യം തോന്നിയെങ്കിൽ അങ്ങനെയല്ല, പാമ്പ് നിങ്ങൾ പിടിക്കാൻ നോക്കുമ്പോൾ പാമ്പ് മുന്നോട്ട് പോകുന്ന കണ്ടു. ശരിക്കും എന്തായിരുന്നു സംഭവിച്ചത്? മൂന്ന് ദിവസമായിട്ട് പാമ്പ് ഈ മരത്തിൽ തന്നെ ചുറ്റിയിരിക്കാൻ ഇര വിഴുങ്ങിയിരിക്കുന്ന അവസ്ഥയായിരുന്നോ?
സാധാരണ ഈ പാമ്പുകൾ എന്തെങ്കിലും കഴിച്ചതിന് ശേഷം ബാസ്കി എന്ന് പറഞ്ഞിട്ടൊരു ഒരു സംഭവമുണ്ട്, അതായത് വെയിൽ കൊള്ളുക എന്നുള്ളത്. ആ രീതിയിൽ പോയി ഒരു ദിവസമൊക്കെ കിടക്കാറുണ്ട്. പിന്നെ താഴെ ഏതെങ്കിലും വഴിക്ക് അത് അഴിഞ്ഞു പോകുമായിരുന്നു. ആ രീതിയിലായിരിക്കണം ആദ്യം പോ ആദ്യം വിളിച്ച റെസ്ക്യൂസ് അത് അത് പോയിക്കോളും എന്നുള്ള രീതിയിൽ പറഞ്ഞത്. നമ്മളിന്ന് പോകുന്ന സമയത്ത് ആ താഴെ മര ചില്ലയിൽ നിന്നും ഏറ്റവും മുകളിലേക്ക് അത് പോകാനുണ്ടായിരുന്നു. നമ്മൾ കയറുന്ന സമയത്ത് അതായത് അതായത് റെസ്ക്യൂറെ കാണുന്ന സമയത്ത് തന്നെ അത് മുകളിലേക്ക് മാറി പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതനുസരിച്ച് മുകളിലേക്ക് പോകുന്ന കാര്യമാണ് കുറച്ച് ശ്രമകരമെന്ന് പറഞ്ഞത്. പിന്നെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടാണ് ഈ ബാഗിൽ ആക്കാൻ കഴിഞ്ഞത്. എന്താ പെരുമ്പാമ്പിനെ സംബന്ധിച്ച് അറിയാലോ, കടിച്ചു കഴിഞ്ഞാൽ വരിഞ്ഞു മുറുക്കുന്നൊരു സ്വഭാവമുണ്ട്. നല്ല എന്താ മസിൽസൊക്കെ നല്ല സ്ട്രോങ് മസിൽസാണ്. അതുകൊണ്ട് തന്നെ കടി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്നുകൊണ്ട് ആ രീതിയിൽ നിന്നുകൊണ്ട് ഈ റെസ്ക്യൂ ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എങ്കിലും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി, സന്തോഷം.
അതെങ്ങനെ നിങ്ങൾ അങ്ങനെ ബാലൻസ് ചെയ്ത് നിന്നു എന്നുള്ളതാണ്. ഈ പാമ്പ് വലിയ പാമ്പാണ് നമുക്ക് കണ്ട് മനസ്സിലാക്കുന്നതിനപ്പുറത്തേക്ക് എത്രത്തോളം നീളമുണ്ടായിരുന്നു, ഇതിന്റെ ഭാരം, അങ്ങനെയുള്ള കാര്യങ്ങളോട് ഒന്ന് പറയാമോ? ഒരു പക്ഷെ അതുകൂടി അറിയുമ്പോഴായിരിക്കും ആ ദൗത്യം എത്രത്തോളം ശ്രമകരമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എടുത്ത റിസ്ക് എത്രത്തോളം ആണെന്നുള്ള ആളുകൾക്ക് മനസ്സിലാവുക.
ആ ഒരു പതിനെട്ട് കിലോയിലധികം ഭാരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു മൂന്ന് മീറ്ററിനടുത്ത് നീളമുള്ള ഒരു പാമ്പായിരുന്നു. പിന്നെ അതാ അതുകൊണ്ടാണ് ആദ്യം ഒരാൾ കയറി, പിന്നെ അവർക്ക് പറ്റില്ല, മീൻസ് ഒരാൾക്ക് തനിച്ച് ഒറ്റയ്ക്ക് പറ്റില്ല എന്നുള്ള രീതിയിലാണ് അടുത്ത റെസ്ക്യൂറും കൂടി അതേ മരത്തിൽ കയറി. പിന്നെ ബാക്കിയുള്ള സപ്പോർട്ടിന് താഴെ ആൾക്കാരുണ്ടായിരുന്നു. എന്തെങ്കിലും രീതിയിൽ ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കയറാൻ റെഡി ആയിട്ടുള്ള ആൾ റെസ്ക്യൂവേഴ്സ് താഴെ ഉണ്ടായിരുന്നു.
മറ്റൊരു കാര്യം, അവിടെയുള്ള നാട്ടുകാരൊക്കെ നമുക്ക് ആദ്യം നൽകിയ പ്രതികരണത്തിൽ പാമ്പുകളൊക്കെ ഉണ്ട്, എത്രയോ കിലോമീറ്ററുകൾ, എനിക്ക് നാലോ അഞ്ചോ കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു പുഴയുണ്ടെന്നല്ലാതെ പാമ്പ് വന്നിട്ട് ആദ്യമായിട്ടാണ് പെരുമ്പാമ്പ് വരുന്നത്, അങ്ങനെയൊക്കെയുള്ള പ്രതികരണങ്ങൾ കേട്ടു. മാത്രമല്ല ഇപ്പൊ നാട്ടിലെവിടെയാണെങ്കിലും ഈ പെരുമ്പാമ്പുകൾ എല്ലായിടത്തും വരുന്നതും പെരുമ്പാമ്പിനെ പിടികൂടുന്നതൊക്കെ ഇങ്ങനെ എന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത് ശരിക്കും?
ശരിക്കും നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ പെരുമ്പാ മറ്റ് പാമ്പുകളെ പോലെ പെട്ടെന്ന് എല്ലാ മുട്ട ഇപ്പോൾ ഒരു പത്ത് നൂറോളം മുട്ടയിടുന്നൊരു പാമ്പാണ് പെരുമ്പാമ്പ് എന്ന് പറയുന്നത്. അതിൽ മിക്കവാറും പാമ്പ് കുഞ്ഞുങ്ങൾ സർവൈവ് ചെയ്യും. ഒരു രാജവെമ്പാലൊക്കെ ആണെങ്കിൽ അൻപത് മുട്ട വരെ ഇട്ട് അത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് അത്രയും അധികം ഒന്നോ രണ്ടോ മാത്രമേ സർവൈവ് ചെയ്യുള്ളൂ. നമ്മുടെ എക്സ്പീരിയൻസിൽ എല്ലാ പാമ്പുകളും മിക്കവാറും പാമ്പുകൾ ഒന്നും ചത്തുപോകുന്നില്ല, അല്ലെങ്കിൽ മറ്റു രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നില്ല. എല്ലാ പാമ്പുകളും കുഞ്ഞായിട്ട് ഇറങ്ങിയ എല്ലാ പാമ്പുകളും സർവൈവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നമ്പേഴ്സ് പൊതുവേ കൂടുന്നുണ്ട്. പിന്നെ ഒന്ന് പിന്നെ എല്ലാ മേഖലയും ഇപ്പോൾ ഇതിന് ആണെങ്കിൽ മാളങ്ങളിലാണ് ഇത് കൂടുതലുണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളില്ല. ഈ ജെ സി ബി ഉപയോഗിച്ചൊക്കെ ഇങ്ങനെ നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടി മണ്ണെടുക്കുന്ന സമയത്ത് അവിടെയുള്ള മുട്ട, പാമ്പിൻ്റെ മുട്ടയടക്കം മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് അവിടെ വിരിയുന്നു, അവിടെ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നു. അതല്ലാതെ പുഴ വഴി നീന്തി വരേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ജനവാസ കേന്ദ്രത്തിൽ പൊതുവെ പാമ്പിനെ കാണുന്നുണ്ട്. കൂടുതൽ നമുക്ക് റെസ്ക്യൂ സാഹചര്യം എന്ന് പറയുന്നത് കോഴിക്കൂട്ടുകളിൽ പെരുമ്പാമ്പ് കയറിയിട്ട് നമ്മൾ വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ പറമ്പിൽ ഇങ്ങനെ കിടക്കുന്നതായിട്ട് കണ്ട് വിളിക്കാറുണ്ട്. ഇതുപോലെ കുറച്ച് ഇങ്ങനെയുള്ള ഏരിയയിൽ ഞാൻ പറഞ്ഞു ഇത്രയും വലിയ മരത്തിലൊക്കെ കണ്ട് വിളിച്ചാലും നമ്മൾ ചിലപ്പം കൺവിൻസ് ചെയ്യിക്കാറുണ്ട്. ചില വീ ഒരു വീട്ടിലാണെങ്കിൽ നമുക്ക് ആ വീട്ടുകാരോട് പറഞ്ഞ് ഏകദേശം അടുത്ത് എവിടെയും വീടില്ലെങ്കിൽ നമുക്ക് കൺവിൻസ് ചെയ്യിക്കാൻ പറ്റും. പക്ഷേ ഇതൊരുപാട് ആൾക്കാരുള്ള അല്ലെങ്കിൽ ഒരു കോളനിയാണ്, അറിയാലോ. അപ്പോൾ അത്രയും ആൾക്കാർ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടെ വരുന്ന സമയത്ത് പല രീതിയിലും പല ആൾക്കാരും പല രീതിയിലാണ് പ്രതികരിക്കുന്നത്. രണ്ട് ദിവസം അവർ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു എന്ന് തോന്നുന്നു. ലാസ്റ്റാണ് നമ്മൾ ഇന്ന് രാവിലെ വന്നെത്തിയത് ചെയ്തത്.
ഇപ്പോ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാമ്പുകൾ ഇങ്ങനെ പലയിടത്തായിട്ട് പാമ്പുകളെ കാണുന്നതുകൊണ്ട് തന്നെ നാട്ടുകാരൊക്കെ പാമ്പ് പിടുത്തക്കാരായി മാറുന്നതും നമ്മൾ കാണുന്നുണ്ട്. എല്ലാവരും ഈ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയാതെ തന്നെ പാമ്പിനെ പിടിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത്തരക്കാരോട് എന്താണ് പറയാനുള്ളത്? ഈ പാമ്പിനെ പിടിക്കുമ്പോൾ ഈ പെരുമ്പാമ്പാകുമ്പോൾ എനിക്ക് തോന്നുന്നു മറ്റു പാമ്പുകളേക്കാൾ കുറച്ചുകൂടി ഭാരമുണ്ടെങ്കിലും മറ്റു റിസ്കുകൾ കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
പെരുമ്പാമ്പിന് വിഷമില്ല എന്നുള്ള കാര്യം മാത്രമാണ് മാത്രമാണ് സാധാരണ ചിന്തിക്കാറുള്ളത്. പല ആൾക്കാരും ഒരു ഷോ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ കഴുത്തിലൊക്കെ ഇട്ട് ഷോ കാണിക്കാറുണ്ട്. ഇപ്പോഴില്ല, എന്നാൽ കുറച്ച് മുമ്പ് വരെ. ഇപ്പോൾ ലാസ്റ്റ് ഒരു സംഭവം നടന്നത് നമ്മൾ കണ്ണൂർ തന്നെ വളപട്ടണം പെട്രോൾ പമ്പിലൊരു മദ്യപിച്ചിട്ടുള്ള ഒരാൾ കഴുത്തിൽ പാമ്പിനെ ഇട്ട് ചുറ്റി ഒരു ജസ്റ്റ് ചെറിയ തലനാരിഴയ്ക്കാണ് അയാൾ രക്ഷപ്പെട്ടത്. പെട്ടെന്ന് തന്നെ ആ പാമ്പ് വിട്ട് പോയത് കൊണ്ട് മാത്രം. അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങൾ എന്തായാലും പറ്റാം. കഴുത്തിൽ നിന്ന് ഇടുന്ന സമയത്ത് ഇത് പെട്ടെന്ന് തന്നെ വരിഞ്ഞ് മുറുക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കഴുത്തിലിട്ട ആൾക്ക് ഒരാളെ സഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പെട്ടെന്ന് തന്നെ വരിഞ്ഞ് മുറുക്കി അത് കൊല്ലും. അപ്പോൾ ആ രീതിയിൽ പാമ്പിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അതല്ലാതെ വിഷമില്ല എന്നുള്ള കാര്യം സത്യമാണ്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള എലികളെയും പെരിച്ചാഴികളൊക്കെ തിന്ന് നശിപ്പിക്കുന്ന ഒരു പാമ്പാണ്. നമുക്ക് വളരെ അത്യാവശ്യമുള്ളൊരു പാമ്പാണ്. എങ്കിലും ആൾക്കാർക്കത് പാമ്പ് എന്നുള്ള രീതിയിൽ ജനങ്ങൾ ഭയങ്കര ഭീതിയാണ്. എങ്കിലും ഈ കാര്യം കൂടി ഇതിലേക്ക് അറിയിക്കാൻ താല്പര്യപ്പെടുന്നു.
ശരി, ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ, ഇത് എത്രാമത്തെ ദൗത്യമാണ് ജീവിതത്തിലെ?
ഞാൻ പത്തിരുപത്തിരണ്ട് വർഷമായി ഈ ഫീൽഡിലുണ്ട് ഉള്ള ഒരാളാണ്. അപ്പോൾ എത്രാമത്തേന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ഇപ്പോഴാണെങ്കിൽ സർപ്പ സർപ്പയുടെ ഒരു ടീമുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും പാമ്പിനെ പിടിക്കാൻ കഴിയില്ല, പറ്റില്ല. അപ്പോൾ ലൈസൻസ് കിട്ടിയ ആൾക്കാരാണ്, വനം വകുപ്പിൻ്റെ ലൈസൻസ് കിട്ടിയ ആൾക്കാരാണ് റെസ്ക്യൂവിൽ ഇപ്പോൾ ഇറങ്ങുന്നത്, ഇറങ്ങാൻ ഇറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള റെസ്ക്യൂസ്, കുറച്ച് റെസ്ക്യൂസ് നമുക്ക് നമുക്കൊരു ടീമുണ്ട്. Malabar awareness and rescue centre for wild life അഥവാ മാർക്ക് എന്ന് പറയുന്നൊരു സംഘടനയാണ്. കണ്ണൂർ കേന്ദ്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് റെസ്ക്യൂ മാത്രമല്ല, നമ്മൾ ഒരുപാട് അവയർനെസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ടീമാണ് നമുക്കുള്ളത്. അതല്ലാത്ത ഒരുപാട് സർപ്പയുടെ തന്നെ, അതായത് സർക്കാരിൻ്റെ തന്നെ ലൈസൻസ് കിട്ടിയ ഒരുപാട് ആൾക്കാർ നമ്മളെ ഈ സംഘടനയ്ക്ക് വെളിയിൽ പുറത്തുമുണ്ട്. അപ്പോൾ അവരൊക്കെ ആണ് ഇപ്പോൾ ഈ റെസ്ക്യൂ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്.
ശരി റിയാസ്, ഒരുപാട് നന്ദി. എന്തായാലും അഭിനന്ദനങ്ങൾ, ഒപ്പം തന്നെ ആശംസകൾ കൂടി അറിയിക്കുകയാണ്. ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഈ മേഖലയിലുണ്ടെന്ന് പറയുന്നു. ആ, പാമ്പിനെ സേഫാക്കി ഒപ്പം തന്നെ മനുഷ്യനെയും സേഫാക്കിക്കൊണ്ട് ഈ ദൗത്യം ഒരുപാട് ഇങ്ങനെ തുടർന്ന് പോകട്ടെ.
Okay, thank you, thank you.
നന്ദി.